മുനമ്പം ഭൂമി വിഷയത്തിൽ ലീഗിലും ഭിന്നസ്വരം. മുനമ്പത്ത് ഭൂമി വഖഫിന്റേതല്ലെന്ന പ്രതിപക്ഷ നേതാവിന്റെ നിലപാടിനെ വിമർശിച്ച കെ.എം. ഷാജിയെ പരോക്ഷമായി തള്ളി പി.കെ. കുഞ്ഞാലിക്കുട്ടി രംഗത്തെത്തി. പാണക്കാട് തങ്ങൾ പറഞ്ഞതിനപ്പുറത്തേക്ക് ലീഗിന് മറിച്ചൊരു നിലപാടില്ലെന്നും സിപിഎമ്മും ബിജെപിയും സാമുദായിക സ്പർദ്ധയുണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ അതിലാരും പാർട്ടിയാകേണ്ട എന്നും കോഴിക്കോട് കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
മുനമ്പം ഭൂമി വിഷയത്തിൽ ഒറ്റക്കെട്ടായി തീരുമാനത്തിലേക്ക് ഇപ്പോഴും യുഡിഎഫ് എത്തിയിട്ടില്ല. ഘടകകക്ഷികളുമായി ആലോചിക്കാതെയാണ് ഭൂമി വിഷയത്തിൽ പ്രതിപക്ഷ നേതാവ് നിലപാട് വ്യക്തമാക്കിയതെന്ന് നേരത്തെ എം.കെ. മുനീർ അടക്കമുള്ള ലീഗ് നേതാക്കൾ വിമർശനമുന്നയിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് പ്രതിപക്ഷ നേതാവിനെ തള്ളി ലീഗ് നേതാവ് കെ.എം. ഷാജി രംഗത്തെത്തിയത്.
ഇവിടെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞു, അദ്ദേഹത്തിന്റെ അഭിപ്രായം പറഞ്ഞു, അത് വഖഫ് ഭൂമിയല്ല. മുസ്ലിം ലീഗിന് അഭിപ്രായമില്ല, അത് വഖഫ് ഭൂമിയല്ലെന്ന് പറയാനും പറ്റില്ല. ഫാറൂഖ് കോളേജിന്റെ അധികൃതർ പറയുന്നത് അത് വഖഫ് ഭൂമിയല്ലെന്നാണ്. അത് പറയാൻ അവർക്ക് എന്താ അവകാശമുള്ളത്? ഫാറൂഖ് പോൽ എങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ഇതിലെ യഥാർത്ഥ പ്രതികൾ ആരാണ്? ഈ മുനമ്പം വിഷയത്തിലെ യഥാർത്ഥ പ്രതികൾ ആരാണ്? അവിടെ ഭൂമി വിലക്ക് വാങ്ങി പാർക്കുന്ന ആ പാവ മനുഷ്യരല്ല. അവിടെയാണ് ഞങ്ങളുടെ പോയിന്റ്. പക്ഷെ അവർക്ക് ഭൂമി കൊടുത്തത് ആരാണ്? ഗവൺമെന്റ് അന്വേഷിക്കേണ്ടത് അതാണ്. വഖഫ് ചെയ്യപ്പെട്ട ഭൂമി ആരാണ് അവർക്ക് വിട്ടുകൊടുത്തത്? ആരാണ് അതിന് രേഖയുണ്ടാക്കിയത്? അവനെ പിടിക്കേണ്ടത് മുസ്ലിം ലീഗാണോ?
അതേസമയം മുനമ്പം ഭൂമി വിഷയത്തിൽ ലീഗിന് കൃത്യമായി നിലപാടുണ്ടെന്നും അത് പാർട്ടി അധ്യക്ഷൻ പറഞ്ഞതാണെന്നും പി.കെ. കുഞ്ഞാലിക്കുട്ടി കോഴിക്കോട് പറഞ്ഞു. മുനമ്പം ചെറിയ വിഷയമായിട്ടല്ല ലീഗ് കാണുന്നത്. പ്രതിപക്ഷ നേതാവിന്റെ നിലപാടിനോട് പ്രതികരിക്കാനില്ലെന്ന് പറഞ്ഞ കുഞ്ഞാലിക്കുട്ടി പക്ഷേ സിപിഎമ്മും ബിജെപിയും സാമുദായിക സ്പർദ്ധ ഉണ്ടാക്കുവാൻ ശ്രമിക്കുമ്പോൾ അതിൽ ആരും കക്ഷി ചേരേണ്ടതില്ല എന്ന നിലപാട് വ്യക്തമാക്കി.
ലീഗിന്റെ അഭിപ്രായം സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഒരിക്കൽ പറഞ്ഞാൽ അതിൽ മാറ്റമൊന്നും വരില്ല. ഇത് ബിജെപിയും ഇടതുപക്ഷം കൊണ്ടു നടക്കുന്ന ഒരു അജണ്ടയാണ്, കമ്മ്യൂണൽ ഡിവൈഡ് ഉണ്ടാക്കാൻ.
അതേസമയം ചർച്ചകൾ പലതരത്തിൽ നടക്കുന്നുണ്ടെങ്കിലും കൃത്യമായൊരു രാഷ്ട്രീയ നിലപാട് മുനമ്പം വിഷയത്തിൽ ഇതുവരെ ലീഗ് പറഞ്ഞിട്ടില്ല. സർക്കാർ നിലപാട് പ്രഖ്യാപിക്കട്ടെ എന്നുള്ളതാണ് ഇതുവരെ ലീഗ് പറഞ്ഞത്. ഏതായാലും വിഷയത്തിലുള്ള ഭിന്നസ്വരങ്ങൾ യുഡിഎഫിന് അത്ര ഭൂഷണമാകില്ല. Amrita news, Kozhikode.